നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാഗ്യം കടാക്ഷിച്ച മലയാളിയെ അന്വേഷിച്ച് പ്രവാസ ലോകം. അബുദാബി ബിഗ് ടിക്കറ്റിൽ നാൽപ്പത് കോടി രൂപയുടെ ഗ്രാൻഡ് പ്രൈസ് നേടിയ മലയാളിയെ വിവരം അറിയിക്കാനാവാതെ അധികൃതർ. കേരളീയനായ അബ്ദുൽ സലാം എൻ വി ആണ് രണ്ട് കോടി ദിർഹത്തിന്റെ, അതായത് നാൽപ്പത് കോടിയോളം ഇന്ത്യൻ രൂപ വരുന്ന നറുക്കെടുപ്പിൽ വിജയിയായത്. എന്നാൽ അദ്ദേഹത്തെ വിവരം അറിയിക്കാനായി ഫോൺ നമ്പറിൽ പലതവണ ബിഗ് ടിക്കറ്റ് അധികൃതർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. മൂന്ന് രണ്ട് മൂന്ന് ആറ് പൂജ്യം ഒന്ന് എന്ന നമ്പറിലുള്ള ടിക്കറ്റ് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒൻപതിന് അദ്ദേഹം ഓൺലൈനായി വാങ്ങിയതാണ്. ഫോൺ നമ്പറുകളിൽ ലഭ്യമാവാത്തതുകൊണ്ട് ഈ കോടീശ്വരനെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം തേടിയിരിക്കുകയാണ് അബുദാബി ബിഗ് ടിക്കറ്റ് അധികൃതർ. മൂന്ന് രണ്ട് മൂന്ന് ആറ് പൂജ്യം ഒന്ന് നമ്പറിലുള്ള ടിക്കറ്റ് എടുത്ത അബ്ദുൾ സലാമിനെ ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ ബിഗ് ടിക്കറ്റിലൂടെ ഏറ്റവും ഒടുവിൽ കോടീശ്വരനായ വ്യക്തി അദ്ദേഹമാണെന്ന് അറിയിക്കണമെന്നാണ് അധികൃതരുടെ ആവശ്യം. വിജയിയെ കണ്ടെത്താൻ സാധിക്കുന്നവർ അക്കാര്യം ബിഗ് ടിക്കറ്റ് ഹെൽപ്പ് ഡെസ്കിൽ പൂജ്യം രണ്ട് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട് നാല് നാല് എന്ന നമ്പറിലോ അല്ലെങ്കിൽ help at big ticket dot A E എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിക്കണമെന്നാണ് അധികൃതരുടെ അഭ്യർത്ഥന. ടിക്കറ്റ് എടുത്തപ്പോൾ രണ്ട് ഫോൺ നമ്പറുകളാണ് അബ്ദുൾ സലാം നൽകിയത്. രണ്ട് നമ്പറുകളിലും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. ഫോൺ വിളിക്കുമ്പോൾ ലഭ്യമാവുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് മലയാളത്തിലേക്കുള്ള അറിയിപ്പാണ് ലഭിക്കുന്നത്രേ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.